ഇന്ത്യ സഖ്യത്തിനെതിരെ പ്രചാരണം ശക്തമാക്കി കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കത്തയക്കുന്നത്. ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കുമല്ല, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ളവർക്കാണ് മോദി കത്തയച്ചിരിക്കുന്നത്. എന്നാൽ മോദിയുടെ ഭയമാണ് ഈ കത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണിയുടെ ശക്തമായ മുന്നേറ്റം അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ മോദിയും ബി ജെ പിയും ഭയക്കുന്നു എന്നതാണ് ഈ ഒരു കത്തിന് പിന്നിലെയുള്ള സാരാംശം. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിനെതിരെ പ്രചാരണം കൂടുതൽ ശക്തമാക്കുകയാണ് ബി ജെ പി നരേന്ദ്രമോദിയുമെല്ലാം. ഇന്ത്യ സഖ്യത്തിനെതിരെയും കോൺഗ്രസിനെതിരെയും ആഞ്ഞടിച്ച മോദി നേതാവ് ആരാകണമെന്നതിൽ ഇന്ത്യ സഖ്യത്തിനകത്ത് തർക്കമാണെന്നും അധികാരം പിടിക്കാൻ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയാണ് ഇന്ത്യ സഖ്യമെന്നും വിമർശിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ. അതായത് അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രി എന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഫോർമുലയെന്ന് മോദി മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പരിഹസിച്ചിരുന്നത്. ഇതാണിപ്പോൾ ബി ജെ പിയുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവർ നോക്കുകയാണെങ്കിൽ ഇനി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഈ ഒരു പാർട്ടീനെ എതിർക്കുന്നത് ഈ വിദ്വേഷ പ്രസംഗമല്ലാതെ വേറൊരു മാർഗവുമില്ല എന്നതാണ് ബി ജെ പി മോദിയെല്ലാം തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം വേറൊരു രീതിയിലും അവരെ ഇനി തളർത്താനോ തകർത്താനോ കഴിയില്ല എന്നത് ബി ജെ പിക്ക് അല്ലെങ്കിൽ മോദിക്ക് മനസ്സിലായി. അതാ അതുകൊണ്ടാണ് ഈ വിദ്വേഷ പ്രസംഗം എടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും ഇന്ത്യ മുന്നണിയെ വെറുപ്പിക്കുന്ന രീതിയിലേക്ക് പ്രസംഗങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ നടത്തുമ്പോൾ സ്വന്തമായിട്ട് ഒരു നിലപാടില്ലാതെ താഴേക്ക് പോകുന്ന ബി ജെ പി അല്ലെങ്കിൽ മോദിയാണ് കാണാൻ കഴിയുന്നത്. കാരണം നമ്മൾ കണ്ടതാണ് ഈ അടുത്ത് മുസ്ലിംസിനെ ഊന്നി പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു വിദ്വേഷ പ്രസംഗം വലിയ രീതിയിൽ ചർച്ചയായി. അത് മതന്യൂനപക്ഷങ്ങൾക്കിടയിലൊക്കെ വലിയൊരു ചർച്ചയായി. അതുകൊണ്ട് തന്നെ എന്തായി ചെയ്തത്, ആ ഒരു വിദ്വേഷ പ്രസംഗം പല സ്ഥലങ്ങളിലും പോയി. അങ്ങനെ വോട്ടിന്റെ ഒരു വിഹിതം കുറയുന്ന രീതിയിലേക്ക് ഒരു സർവേ ഒക്കെ വന്നു. അങ്ങനെ അവനവൻ കുഴിക്കുന്ന കുഴിയിലേക്ക് വീഴുന്ന ഒരു ബി ജെ പി നയത്തെയാണ് കാണാൻ കഴിയുന്നത്. അതാണ് ഇപ്പോൾ ഈ മോദിജി ഈ ഒരു കത്തിലൂടെ തന്റെ സ്ഥാനാർത്ഥികളോട് പറയുന്നത്. ഇപ്പൊ അമിത്ഷായൊക്കെ ഉൾപ്പെടെയുള്ളവരോട് പറയുന്നത് അതാണ്. അതായത് എങ്ങനെയെങ്കിലും ഈ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ എന്നെ പോലെ നടത്തി അവിടെ ഒരു കുത്തിത്തീർപ്പ് ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ, വേറെ മാർഗമൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ഇത്തരം പ്രചാരണങ്ങൾ അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ ആ ജനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട്. കാരണം നിങ്ങളൊന്ന് പറഞ്ഞാൽ അപ്പാടെ കണ്ണടയ്ക്കുന്ന ജനങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഇതിനു മുമ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ ആരുമില്ല. സാധാരണക്കാർക്കിടയിലും വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അത് നമ്മൾ ഈ ഹൈദരാബാദിന്റെ ഒരു വീഡിയോയിൽ, ഇതിനു മുമ്പ് പറഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടാണ് വോട്ട് ചോദിക്കാൻ ചെന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ മുന്നിൽ അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്തത് എന്നുള്ളത്.
അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് കുറച്ച് തിരിച്ചറിവൊക്കെ വന്നു, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിയൊക്കെ ഉദിച്ചു തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം ഇനിയിപ്പോ ബി ജെ പി നടത്തുന്ന കാര്യങ്ങളൊന്നും അവർ കേൾക്കില്ല. അതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നാൽ ഇതൊക്കെ നടക്കുമ്പോഴും നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ്. കാവി ഭീകരത എന്ന് പേര് പറഞ്ഞ് കോൺഗ്രസ് ഹിന്ദുക്കളെ വേട്ടയാടിയെന്നും രാജ്യത്ത് തീവ്രവാദം വളർന്നപ്പോൾ കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയെന്നും പൂനെയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി ആരോപിച്ചിരുന്നു. ഇപ്പം ഈ വിദ്വേഷ പ്രസംഗം നടത്തുന്നത് വേറെ സ്ഥാനാർത്ഥികളൊന്നുമല്ല. കാരണം മാർഗമില്ലാത്തതുകൊണ്ട് സ്വന്തം തലവൻ തന്നെ, ബി ജെ പിയുടെ തലവൻ തന്നെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് എല്ലാ പ്രചാരണ വേളകളിലും ഇവരെ കടന്നാക്രമിച്ചുകൊണ്ട് പറയുകയാണ്. കാരണം വേറെ ആരും ഇനി എതിർകക്ഷിയായിട്ടില്ല, പ്രതിപക്ഷമായിട്ടുള്ള ഈ കോൺഗ്രസ് മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എല്ലാ വേദികളിലും കോൺഗ്രസിനെ എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ മോശമാകുന്ന രീതിയിൽ പറയുക, അല്ലെങ്കിൽ അവരുടെ കുറ്റങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നതാണ് ഈ ബി ജെ പിയുടെ ലക്ഷ്യം. അതാണ് ഈ സ്ഥാനാർത്ഥികളോട് പറയുന്നത്. ഇനി സഖ്യ വിവേചനപരമായ ലക്ഷ്യങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തണമെന്നും മോദി പറയുന്നുണ്ട്. ബി ജെ പിയുടെ ഹാട്രിക് വിജയം ഉറപ്പിച്ച ഗുജറാത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും മൂന്നാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. ഇനി ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട സൂറത്ത് ഒഴികെയുള്ള ഇരുപത്തി അഞ്ച് മണ്ഡലങ്ങളിലാണ് ഇവിടെ ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കുന്നത്. ഇനിയാണെങ്കിൽ കർണാടകയിലെ പതിനാലും മഹാരാഷ്ട്രയിലെ പതിനൊന്നും ഉത്തർപ്രദേശിലെ പത്തും മധ്യപ്രദേശിലെ ഒൻപതും ഇനി ഛത്തീസ്ഗഡിലെ ഏഴും ബീഹാറിലെ അഞ്ചും അസമിലെയും പശ്ചിമ ബംഗാളിലെയും നാല് വീതം മണ്ഡലങ്ങളിലും അന്ന് ജനവിധി എഴുതും. അതാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. ഇനി കേന്ദ്ര ഭരണ പ്രദേശങ്ങളായ ദാദ്ര ആൻഡ് നഗർ ഹാവേലി, ദാമൻ ദിയുവിലെയും ഗോവയിലെയും രണ്ട് വീതം മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലത്തിലും അന്ന് തന്നെയാണ് ഈ വോട്ടെടുപ്പ്, മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ മോദി നടത്തുന്ന ഈ പ്രസംഗം അവർക്ക് തന്നെ വിനയായി മാറുന്നു എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഈ മൂന്നാം ഘട്ട വോട്ടെടുപ്പ്, അതായത് ആദ്യഘട്ടത്തിലെയും രണ്ടാം ഘട്ടത്തിലെയും വോട്ടെടുപ്പ് നടന്നപ്പോൾ അതിന്റെ സർവേയിൽ വ്യക്തമാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റമുണ്ട് എന്നതാണ്. അപ്പോൾ തന്നെ ഇവർ ഭയപ്പെട്ടു. ആ അതുകൊണ്ടാണ് ഈ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും പ്രചാരണ വേളയിൽ ഇന്ത്യ മുന്നണിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ മോദിയും തന്റെ അനുയായികളും എല്ലാം നടത്തുന്നത്, അല്ലെങ്കിൽ നടത്താൻ പ്രേരിപ്പിക്കുന്നതിനും ആ ഒരു കത്ത് അവർ എത്തിക്കുന്നതും. എന്തു തന്നെയായാലും അവർക്ക് ഭയം തന്നെയാണ്. കാരണം ആ ഒരു ഭയം കൊണ്ടാണ് മോദി ഇങ്ങനൊരു കത്ത് എഴുതുന്നതും ഈ ഒരു വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി സ്വന്തമായിട്ട് നാണം കെടുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പഴയ കഴിഞ്ഞുപോയ കാര്യങ്ങളും ഒത്തുതീർപ്പാക്കിയ കാര്യങ്ങളൊക്കെ എടുത്ത്, അല്ലെങ്കിൽ ആ ഒരു ക്ലോസ് ആയ കാര്യങ്ങളൊക്കെ വീണ്ടും എടുത്ത് കുത്തിപ്പൊക്കി. കാരണം നിലവിൽ അവർക്ക് കുത്തിപ്പൊക്കാൻ കോൺഗ്രസിൻ്റെതായ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്ന സമയത്തുള്ള ഒരു കാലം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുസ്ലിംസിനെ പറ്റി, ഈ മതന്യൂനപക്ഷത്തെ പറ്റി ഊന്നി പറഞ്ഞുകൊണ്ടൊരു പ്രസംഗമൊക്കെ നടത്തിയത്. അതൊക്കെ കഴിഞ്ഞു പോയി തീർപ്പായ അല്ലെങ്കിൽ അന്ന് അന്നേ കഴിഞ്ഞ ഒരു കാര്യമാണ്. വീണ്ടും എന്ത് ചെയ്യാണ്, ഈ ഒരു പഴയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയ അല്ലെങ്കിൽ ഒത്തുതീർപ്പായ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് നിലവിൽ കോൺഗ്രസിനെ ആഞ്ഞടിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി കൊണ്ട് എങ്ങനെ ജനങ്ങളെ കുത്തിത്തിരിപ്പിക്കുകയാണ്, അതാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെയെല്ലാം മോദിക്ക് ഭയമാണ്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഭയമാണ്. എങ്ങനെയെങ്കിലും ഇന്ത്യ മുന്നണിയെ തകർക്കണം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കയറിക്കഴിഞ്ഞാൽ അധികാരം നഷ്ടപ്പെടുമെന്നുള്ള ഭയമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് വേണം പറയാൻ.